തവ പനീർ മസാലയാ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പോ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാൽ പറഞ്ഞുതരാം ഇതെന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി പനീറ പനീർ ഇച്ചിരി കുഞ്ഞു കുഞ്ഞു ക്യൂബായിട്ട് മുറിച്ചേക്കുക ഇതൊരു ത്രീ ഹണ്ട്രഡ് ഗ്രാംസ് ഉണ്ട് അത് അനുസരിച്ച് ഇതെടുത്താൽ മതി പിന്നെ മുഴുത്ത കഷ്ണൊന്നും എടുക്കല്ലേ എന്നാന്ന് വെച്ചാൽ അത് ഇച്ചിരി ഒന്ന് പൊതിഞ്ഞ് വരാനൊക്കെ ആയിട്ട് ഇതാന്നല്ലേ പിന്നെ ഇതൊരു കപ്പ് അല്ലെങ്കിൽ ഒന്നര കപ്പ് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക പിന്നെ ഇച്ചിരി പച്ചമുളക് ഇത് ഇച്ചിരി എരി കുറഞ്ഞ പച്ചമുളക് അന്നേരം അനുസരിച്ച് ആ പച്ചമുളക് എടുക്കേണ്ടത് മിനിമം ഒരു മൂന്നെണ്ണം അത്രയും മതി പിന്നെ എരി കൂടുന്നതും അനുസരിച്ച് മാറ്റി വെച്ചാൽ മതി പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതാന്നേ കുറച്ച് മല്ലിയല മല്ലിയല ഇച്ചിരി നല്ലതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടേക്കുക ഇതിപ്പോൾ ഒത്തിരി കുഞ്ഞാല ഇച്ചിരി ഒക്കെ എന്നാ പറയുന്നത് ഇടയിലൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷ് അല്ലേ അന്നേരം ഇതിന്റെ ഫ്ലേവർ ഇച്ചിരി മുന്നേ നിൽക്കും പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ കസൂരി മേത്തിയാണിത് ഇതിനും ഇതൊക്കെ ഇടുമ്പോഴത്തേനാണേ ഈ നോർത്ത് ഇന്ത്യൻ ഫ്ലേവേഴ്സ് നമുക്ക് കൂടുതൽ കിട്ടുന്നത് ഇതൊക്കെ ഒത്തിരി ഒന്നിടേല ഒരു ഹാഫ് ടീസ്പൂണോ അത്രയൊക്കെ ഇടത്തുള്ളൂ എന്നാന്ന് വെച്ചാൽ ഇത് ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ മേലെ ഉലുവ ഇച്ചിരി കയ്പുള്ള സാധനം അന്നേരം അതിൻ്റെ ഇല എന്നാ പറ എന്നാ പറയാനാണ് ഇച്ചിരി കയ്പ്പുള്ളതാണ് അന്നേരം ആ നില ഒത്തിരി ഒന്നും ഇടരുത് ആ ഒരു ഫ്ലേവറിന് മാത്രമേ ഇട്ടയച്ചാൽ മതി ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചോ അതിനെ ഡിവൈഡ് ചെയ്ത് രണ്ട് പോർഷൻ ആയിട്ടുണ്ട് ഇതെന്നാന്ന് വെച്ചാൽ ഓമമ ഇത് എന്നാന്ന് വെച്ചാൽ നമ്മൾ മുറുക്കലൊക്കെ ഇടും പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിന് അജ്വൈൻ അതാണ് പറയുന്നത് ഇതൊരി ഇച്ചിരി മതി എന്നാ പറയുന്നത് വെച്ചാൽ ഈ കടുവൊക്കെ നമ്മൾ പൊട്ടിക്കുകയല്ലേ എന്ന് പറയുന്ന പോലെ ഇത് കുറച്ചിടും പിന്നെ കുറച്ച് ഗരം മസാല ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പൊടിച്ചേക്കുന്നതാണ് എപ്പോഴും അന്നേരം പൊടിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ പിന്നെ കുറച്ച് മല്ലിപ്പൊടി പിന്നെ കാശ്മീരി മുളക് പൊടിയായത് കാശ്മീരി മുളക് പൊടി ഇടുമ്പോഴത്തേനും നോക്കിക്കോണം പച്ചമുളകിൻ്റെ എരിവും ഇതിനധികം എരിവില്ല പക്ഷെ എന്നാലും നല്ല നിറം കിട്ടും ഇത് ഇടുമ്പോഴത്തേക്ക് പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി നെയ്യ പിന്നെ ഇത് ഇച്ചിരി ബട്ടറ ബട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരിയൊന്നും വേണ്ട ഒരു മൂന്ന് ക്യൂബോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിപ്പോൾ ക്യൂബായിട്ടിരിക്കുന്നതുകൊണ്ടാണ് അല്ലേലോ ഉണ്ടല്ലോ ഒരു സ്പൂൺ ഇട്ടേച്ചാൽ മതി പിന്നെ ഒരു ഇച്ചിരി തൈര് അത് ഒത്തിരി ഒന്നും വേണ്ട ഒന്ന് നമ്മുടെ പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതൊരു ഇച്ചിരി പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം പിന്നെ ഇത് ഇച്ചിരി ടൊമാറ്റോ പ്യൂറിയ ഇത് എന്നാന്ന് അറിയോ അതാ നമ്മുടെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും പക്ഷെ ഇത് കിട്ടിയില്ലാന്നുകൊണ്ടേ വിഷമിക്കരുത് രണ്ട് വലിയ തക്കാളി എടുത്തേച്ച് എന്നാ പറയുന്നത് തിളച്ച വെള്ളത്തിനകത്ത് ഇട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞേച്ച് മിക്സിയിലൊന്ന് മിക്സിയിലൊന്നടിച്ചെടുത്തേച്ചാൽ മതി അതുതന്നെയാണ് ഈ സാധനം പക്ഷെ ഇത് വെളിയിൽ നമ്മളങ്ങനെ ടൊമാറ്റോ പ്യുറിയ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും പിന്നെ കുറച്ച് ഉപ്പ് ഇത്രേ വേണ്ടു ഇതിന് വേണ്ടിയ സാധനം ഇനി ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമാട്ടോ അതിന് വലിയ മെനക്കേടൊന്നുമില്ല ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ എന്നാ പനീർ ഇച്ചിരി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം അതിനെന്നാക്കിയാണ് വേണ്ടിയെന്ന് വെച്ചാൽ നമ്മുടെ പനീർ ഇത് മൂപ്പിച്ചിട്ടൊന്നുമില്ലേ അന്നേരം എന്നാന്നറിയാവോ ഈ പോലെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഈ പറഞ്ഞ കൂട്ട് വെപ്രാളം ഒന്നും പിടിച്ചേക്കരുത് സമാധാനത്തിൽ ക്ഷമയോടുകൂടി വേണം നമ്മളിത് പെരട്ടാതെ ഇതിനകത്തോട്ട് കുറച്ച് തൈര് ഞാൻ പറഞ്ഞില്ല ഇതിന്റെ മാരിനേഷൻ ഉള്ള തൈര് മതിയെ പിന്നെ ആ നേരെ ഒരു ഇച്ചിരി മുളക് പൊലി പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല എല്ലാം ഇച്ചിരി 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 മതി കാര്യം എന്നാന്ന് വെച്ചാല് കുറച്ചുനേരം അതൊന്നും എന്നാ പറയുന്നേ എന്നാ പറയുക ആ മാറിനേഷന് വേണ്ടിയുള്ളത് മാത്രം മതി ബാക്കി മുഴുവൻ നമുക്ക് ഗ്രേവിക്കാൻ വേണ്ടിയേ പിന്നെ ഒരു ശകലം ഒരു പിഞ്ച് കസൂരി മേത്തി ഇതിന് ശരിക്കലും ബേസിക്കലി എന്നാ പറയുന്ന മഞ്ഞപ്പൊടി ഇടവേല വേണമെന്നുണ്ടെങ്കിൽ ഇടാ ഇട്ടെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും വരികയില്ല ഇവിടെ ഇപ്പൊ ഞാൻ ശരിക്കും ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലാണ് ചെയ്യുന്നത് അഥവാ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം എന്ന് തോന്നിയാൽ ഇട്ടോളൂ ഇത് ഇച്ചിരി മാരിനേറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരിക്കട്ടെ ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രേവി എന്താ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിന് തവയ ഏറ്റവും നല്ല അതില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ നോൺ സ്റ്റിക് പാനായാലും മതി എന്നാന്ന് എണ്ണാന്ന് ഒരു ഒരിച്ചിരി നെയ്യ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം പിന്നെ നെയ്യൊന്നും വേണ്ട പക്ഷേ എന്നാ ഞാനീ ഉണ്ടാക്കുന്ന മിക്ക കറികൾക്കും ലാസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ കറി എല്ലാം അയേച്ച് നമ്മള് പാത്രത്തിലോട്ട് വാങ്ങുമ്പത്തേനും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ചേർത്ത നെയ്യ് ബട്ടർ ഒക്കെ ആണെങ്കിലും നല്ലതായിട്ട് ഊറി വരും അന്നേരം എണ്ണ ചെയ്യണ്ടതെന്ന് വെച്ചാൽ ഈ എണ്ണയൊക്കെ ഒത്തിരി വേണ്ട തോന്നുവാന്നേല് അതങ്ങ് കളയാം പക്ഷെ എന്താന്നോ നമ്മൾ ഒത്തിരി അങ്ങ് കളയി വന്നതിൽ നമ്മുടെ കറി ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകും അതുകൊണ്ട് അത് ചെയ്യല് ഇച്ചിരി ഒക്കെ കളഞ്ഞ് വെച്ച് ഇച്ചിരി അങ്ങോട്ട് കുറച്ചു വെച്ചാരി ഇനിയിപ്പോ നെയ്യാന്നെങ്കിലും ഒരു ഇച്ചിരി നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിന് പകരം നമ്മുടെ ഓമം വരണം ഈ ഒക്കെ ഇടുമ്പോഴത്തേനാ ഒരു എന്നാ പറയുന്നത് ഒരു ഇച്ചിരി ഒരു നോർത്ത് ഫ്ലേവറിലാണ് വരുന്നത് ഒരു ഹാഫ് ടീസ്പൂൺ ഓമം ഇടുക അന്നേരം ഇത് കടുക് പൊട്ടുന്ന പോലെ അങ്ങോട്ട് പൊട്ടും ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒരു മിനിമം ഒരു മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞറും ഇത് ഇച്ചിരി എരി ഇല്ലാത്ത ആന്നെ അന്നേരം ഞാൻ അങ്ങനത്തെ ഇട്ടേക്കുന്നോണ്ട് പിന്നെ വലിയ ടെൻഷൻ ആക്കണ്ട ഇനി ഇത് ഇച്ചിരി നല്ലതായിട്ടൊന്ന് ഒന്ന് മാറുന്നു ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഉണ്ടല്ലോ പച്ച മാറിയില്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കമർക്കും അതല്ലെങ്കിൽ അതിന്റെ ഒരു ചുവ മുന്നോട്ട് നിക്കുവേ അത് ഇച്ചിരി ഒന്ന് മൂത്തോട്ടെ ഇനി ഇത് ഇച്ചിരി മൂത്ത് കഴിഞ്ഞേ ഇനി ഇതിനകത്തോട്ട് നമുക്ക് സവാള ഒരു ഒന്നര കപ്പ് സവാളയാന്നേ ഇത് എന്താന്ന് പറയോ സവാളയൊക്കെ ആന്നേല് കൊറേ കഴിയുമ്പത്തേനും ഉണ്ടല്ലോ അങ്ങ് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് വാടി ഇന്ന് ഇന്ന് ഇതിന്റെ കൂടെ നമുക്കൊരു സ്പെഷ്യലും കൂടെ കൊടുക്കണം എന്നാന്ന് പറയാ നമ്മുടെ ഗെസ്റ്റ് എന്താന്ന് വെച്ചാ ഞാനിന്ന് സ്പെഷ്യൽ ജ്യൂസാ ഉണ്ടാക്കുന്നേ അന്നേരം അതിൻ്റെ ഏർ പേര് എന്താന്ന് വെച്ച സൺഷൈൻ ആ അതിന്റെ പേര് ഈ ഉള്ളി മൂക്കുമ്പത്തേനുണ്ടല്ലോ ഒരു ഇച്ചിരി ബ്രൗൺ ആവുന്നിടം വരെ അതിനെ ഒന്ന് മൂപ്പിക്കണേ എന്നാന്ന് വെച്ചാൽ ഒന്ന് വാട്ടിയെടുക്കുക അല്ല ചെയ്യേണ്ടേ അതൊന്ന് മൂത്ത് ഇച്ചിരി ഒന്ന് വേവണം ഇനി ഈ സമയത്തുണ്ടല്ലോ തീ നല്ലായിട്ട് ഒന്ന് കുറച്ചേച്ച് നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി മുളക് കൂടി ഇടാം ടീസ്പൂൺ കണക്കാന്നെങ്കിൽ ഞാനിപ്പോൾ ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയിട്ടിട്ടേ എരു നോക്കിക്കോണം ഇതിപ്പോൾ കാശ്മീരി മുളക് കൂടിയാ ടീസ്പൂൺ ആണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ ആവുമ്പം ഒരു ഒന്നര ടേബിൾ സ്പൂണേ വെത്തുള്ളൂ അത് മതി പിന്നെ എന്നാണെന്നറിയോ നമുക്ക് എരിവൊക്കെ നോക്കിയേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി അവസാനം എരു കൂടിയേച്ച് ഒന്നും ചെയ്യാൻ ഒക്കുകയല്ലോ ോട്ട് ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ ആണ് ഇനി നമ്മൾ ഇട്ടേക്കുന്ന ഈ പൊടി ഒന്ന് ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ കുറച്ച് ഒരു ഹാഫ് എ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇടണം ഇച്ചിരി മൂത്ത് കഴിഞ്ഞില്ലേ ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ടൊമാറ്റോ പ്യൂറ ഇല്ലേ അത് അതെല്ലാം എന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി വേവിച്ചേച്ച് മിക്സിയിൽ അരച്ചെടുത്തേക്ക തോലി കളഞ്ഞേച്ച് ഇത് ഇങ്ങനെ മേടിക്കാൻ കിട്ടിയില്ലെങ്കില് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നമ്മള് ടൊമാറ്റോ അരച്ച് ഒഴുക്കി വന്നേരം അതിനകത്ത് ഇച്ചിരി വെള്ളം കാണുക അതല്ല നമ്മൾ ടൊമാറ്റോ പ്യൂറോ മേടിക്ക് വെള്ളം കാണുകയില്ല അന്നേരം ഒരു ഇച്ചിരി വെള്ളം ഏതാന്നോ നമ്മുടെ ആ എന്നാ പറയുന്നത് പൊടിയൊക്കെ ഇട്ടേക്കുമല്ലേ അന്നേരം അത് ഇച്ചിരി ഒന്ന് വേവണം ഇച്ചിരി മൂക്കണം അന്നേരം അതിനായിട്ട് ഇച്ചിരി വെള്ളം കൊടുത്തേക്കത്തുള്ളൂ ഇനി വെള്ളം ഒഴിച്ചേച്ച് ഇതിനകത്തൊരു ഒരു ഇച്ചിരി നമ്മുടെ കസ്തൂ കസ്തൂരി മേത്തിയില്ലേ അത് ഇച്ചിരി ഇടണം അതൊരു പിഞ്ചിട്ടേച്ചാൽ മതി കാര്യം എന്താ വെച്ചാൽ അപ്പോഴപ്പോഴായിട്ട് ഇട്ട് കൊടുക്കേണ്ട സാധനമാണ് അന്നേരം ആ ഫ്ലേവർ നിൽക്കട്ടോ ഗ്രേവിക്ക് വേണ്ട കുറച്ച് ഉപ്പിടണം എന്നാലും ഞാനിപ്പോ ചേർത്തേക്കുന്നതിനൊക്കെ ഒരു ഇച്ചിരി മൂപ്പും കൂടെ വേണം മൂപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ അവസാനം രുചിയില്ലാന്ന് പറഞ്ഞാൽ ഓക്കുമല്ലോ അന്നേരം എന്നാന്നറിയോ ഞാൻ ഇച്ചിരി ക്ഷമയോടുകൂടിയൊക്കെ ഇത് മൂപ്പിക്കുന്നുള്ളൂ ഞാൻ ക്ഷമ നേരത്തെ പറഞ്ഞില്ലേ ക്ഷമയോടുകൂടി ഞാൻ എൻ്റെ ആ എന്നാ പറയുന്നത് ആ ഉള്ളിയും എല്ലാം ആ ഇട്ടപ്പൊടിയും എല്ലാം ഉണ്ടല്ലോ നല്ലതായിട്ട് വേവിച്ച് ഇച്ചിരിച്ചിരിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ പറ്റുംതോറും ഞാൻ വെള്ളം ഒഴിച്ചു കൊണ്ടിരുന്നു എന്നുവച്ചുകൊണ്ടല്ലോ അത് നമുക്കറിയാമല്ലോ മൂത്ത് വരുന്ന ആ ഒരു പരുവം ആ സമയത്ത് ഒരു ഒരു ഇച്ചിരി മല്ലിയില കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിയില എന്ന് വിചാരിക്കരുത് ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതൽ മല്ലിയില ഇടുന്നതുകൊണ്ട് ദോഷമില്ല പക്ഷെ ഒരുപാട് ഇടരുത് വെച്ചാൽ നമുക്ക് ആ ഗ്രേവിക്ക് ഒരു ഇച്ചിരി മല്ലിയല വേണം ഇല്ലെന്നല്ല ഞാൻ പറയുന്നത് കുറച്ച് വേണം എന്നാലും ഒരുപാട് ഇടണ്ട ഇനി മല്ലിയ ഇട്ടേച്ച് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച കുറച്ച് പനീർ ഇപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കുറേശ്ശേ കുറേശ്ശേ ഇട്ടിട്ട് ആ നമ്മൾ ഉണ്ടാക്കിയില്ലേ ഗ്രേവി അതൊന്നത്തൊന്ന് എടുക്കണം ഒത്തിരി ഒറ്റയടിക്ക് ഒന്നും ഇട്ടേക്കല്ലേ കുറേശ്ശെ വീതം ഇട്ടേച്ചു പിന്നെ ആണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുന്നത് പനീർ ഇച്ചിരി ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താലും തരക്കേടില്ല പക്ഷേ എന്നാണെന്നറിയാവോ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒന്നും ആ പനീരെ പിടിക്കുകയല്ല ഇച്ചിരി അങ്ങോട്ട് കൂട്ടിയേച്ച് നമ്മുടെ പനീർ ഒന്ന് നല്ലായിട്ട് പെരട്ടി ഇതിനകത്തോട്ട് എടുക്കും ഇച്ചിരി ഒന്ന് സൂക്ഷിച്ചൊക്കെ പെരട്ടാ കേട്ടോ എന്നാന്ന് വെച്ചാൽ പനീർ ഞാൻ വറുത്തേക്കുമല്ലേ ഇച്ചിരി ഒരു സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പനീറൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും ഇത് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്നാ ചെയ്യണമെന്ന് അറിയാം നമ്മളൊരു ഫ്രഷ് ക്രീം ഇല്ലേ അത് കുറച്ച് ഇതിനകത്ത് ഒഴിക്കണം വലിയ ടേബിൾ സ്പൂൺ ആണു അതിന്റെ കണക്ക് ഇപ്പൊ ഞാൻ ഒരു ഒന്നര സ്പൂൺ ഒഴിച്ചേച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒഴിക്കാം ഇനി ഈ ക്രീം അങ്ങോട്ട് ആയതിന് ശേഷം ഇച്ചിരി ഒരു ബാക്കി ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് പറഞ്ഞേക്കുന്ന ഹാഫ് നമ്മൾ നേരത്തെ ഇട്ടു ഇനി ഒരു ഹാഫ് ഗരം മസാലയും പിന്നെ നമ്മുടെ കസൂരി മേത്തിയും കൂടെ കുറച്ചെടുക്കും നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ ശരിക്കും ഈ പറഞ്ഞ കൂട്ട് ഈ കസൂരി മേത്തി ഞാൻ എപ്പോഴും ഈ നോർത്ത് ഇന്ത്യൻ ഫുഡ് മേടിക്കുമ്പോൾ കാണുമ്പോൾ നമ്മുടെയൊക്കെ ഒക്കെ കറിവേപ്പില പോലെയാണെന്ന് തോന്നിയത് അവരുടെ എല്ലാ കറിയിലും ഉണ്ട് ഈ സാരം ഇനി ഇതിന്റെ അടുത്ത് ബാക്കി ഒന്നര സ്പൂണും കൂടെ ഒഴിക്കുക ഴത്തേക്കാണെങ്കിൽ നമ്മുടെ വേണ്ടേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ നെയ്യ് ഒക്കെ ഇങ്ങനെ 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 വരും സൈഡിൽ കൂടെ ഒക്കെ അന്നേരം ആ സമയത്ത് ഇത് നമ്മൾ കുറച്ചു നേരം ഓഫ് ചെയ്ത് ഇടുമ്പത്തേക്കുണ്ടല്ലോ ആ നെയ്യ് നല്ല ഡ്രൈൻ ഔട്ടായി മാറും വേണ്ടിയോർക്കാണെങ്കിൽ ഡ്രെയിൻ ചെയ്ത് കളയാം ഇനി നമുക്ക് തീ നല്ല ഓഫ് ചെയ്ത് വെച്ച് ഈ ചൂടോടെ തന്നെ നമുക്കൊരു എന്നാ പറയുന്നത് ഒരു രണ്ട് ക്യൂബ് ബട്ടർ കൂടുതൽ വേണമെങ്കിൽ ഇടാംട്ടെ ഒരെണ്ണം കൂടെ പിന്നെ വൈറ്റ് കളറുണ്ട് റെഡ് കളറുണ്ട് ഓറഞ്ച് ഉണ്ട് ഗ്രീൻ ഇല്ല അല്ലേ കറിവേപ്പില ഇല്ലെങ്കിൽ തന്നെ നമുക്ക് വലിയ ഇടാം ഇത്രയേ ഉള്ളൂ പനീർ തവ മസാല പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ ചപ്പാത്തിക്കൊക്കെ ഒരു നേരം പോവാനൊക്കെ ഒരു ഡിഫറൻറ്റ്